ചോപ്പ് ചീര കണ്ടില്ലേ, കുറേ ദിവസമായിട്ടോ നമ്മൾ ചീര വാങ്ങിയിട്ട്. അപ്പോൾ പച്ചച്ചീരയാണ് അധികം വാങ്ങാറ്. ഇന്നിപ്പോൾ ചോപ്പ് ചീര നല്ല ചീര കണ്ടപ്പോഴേ വാങ്ങിയതാണ്. പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീരയും പരിപ്പും നമുക്ക് കറി വെക്കാം കേട്ടോ. പിന്നെ രാവിലെ നമ്മൾ പുട്ടുണ്ടാക്കിയപ്പോൾ കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൽ കടലയും ഒക്കെ വേവിച്ച് വെച്ചു. അപ്പയ്ക്കെന്താ അറ്റം പോലെ കരണ്ടും പോയി. എന്നിട്ട് പുട്ടും പഴമാണ് കഴിച്ചത്. ഓരോരുത്തർ കഴിക്കണേ ഉള്ളൂ കേട്ടോ. ചിലവരുടെ എൻ്റെ കഴിക്കൽ കഴിഞ്ഞു. അമ്മ കഴിച്ചോ?
ഉം ഉം.
അമ്മ അവിൽ മിൽക്ക് ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെ അമ്മൂൻ്റെ കഴിഞ്ഞു. അമ്മൂന് ഇഷ്ടമല്ലേ മുട്ടി ചീരക്കൂട്ടാൻ?
ഉം.
അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മു ചീരക്കൂട്ടാൻ, മുരിങ്ങക്കൂട്ടാനൊക്കെ. ഇലക്കറികൾ കഴിക്കണമല്ലോ. ഇപ്പോൾ ഈ ഉലുവച്ചീര വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊന്നും നമ്മുടെ ഇവിടെ ഈ ഉലുവച്ചീര വരാറില്ല കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഉലുവച്ചീരയും ഒക്കെ ഉണ്ട്. നരിയാൻ നല്ല സുഖമല്ലേ? ഇതിൻ്റെ തണ്ടുണ്ട് കേട്ടോ. തണ്ട് വേണമെങ്കിൽ നമുക്ക് പരിപ്പിട്ടിട്ട് തണ്ടും വെക്കാം. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് മാത്രമുള്ള കറി വെക്കുന്നുള്ളൂ, വൈകുന്നേരത്തേക്കുള്ളത് വെക്കണില്ല കേട്ടോ. നമുക്ക് കുറച്ച് കൂട്ടാൻ മതി. എന്തിനമ്മത്? ചില ചീരയിൽ ഇങ്ങനെ ഒരു കളറുണ്ടാവില്ലേ അരിയുമ്പോൾ?
അത് വെച്ച് കഴിഞ്ഞാലുണ്ടാവുക കഴിയുമ്പോഴല്ലേ ചുവപ്പ് നിറമുണ്ടാവുക. ചെക്കൻ വിടുവോ? അപ്പം അതൊന്ന് മറന്നതാ.
കാലിക്ക് തന്നെ ഇപ്പം തന്നെ.
എന്നിട്ട് അവന്റെ
അതാ അതിൻ്റെ തണ്ടും കൂടി അമ്മ എടുക്കുകയാണ് കേട്ടോ. ഇപ്പം കണ്ടില്ലേ ചീരയുടെ
ഇത് പരിപ്പിട്ട് വെക്കുമ്പോൾ ഇതൊക്കെ കൂട്ടേ.
അച്ചുവോ പരിപ്പിട്ട് വെക്കുമ്പോൾ അതിൻ്റെ തണ്ടൊക്കെ കൂട്ടേ. വെറും പരിപ്പും
അല്ല, ഉപ്പേരി വെക്കുമ്പോഴും എടുക്കുക, കൂട്ടാൻ വെക്കുമ്പോൾ ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയിട്ട്.
ആ ഉപ്പേരി വെക്കുമ്പോഴും ഞാൻ എടുക്കാറുണ്ട്. ഉപ്പേരി വെക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് കോഴിമുട്ടയും കൂടി അതിൽ കൂടെ പൊട്ടിച്ച് ഒഴിച്ചല്ലേ നല്ല രസമുണ്ടാവും കേട്ടോ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ.
സതിക്ക് ചുവപ്പിനോട് അത്ര ഇതില്ല, പച്ച ഇഷ്ടമാണ്. ഈ കൂട്ടാൻ കൊടുത്തപ്പോൾ ഇനി ഉച്ചയ്ക്ക്
അത്
പച്ച ടേസ്റ്റ്.
ഇതും അതൊക്കെ ടേസ്റ്റൊക്കെ ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കളറ് ചിലർക്ക് പറ്റില്ലേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ അമ്മൂട്ടി, ഉള്ളത് ഏതാ പറഞ്ഞു വെച്ചാൽ അത്
ഉപ്പേരി വെക്കുമ്പോൾ കുഴപ്പമില്ല, കൂട്ടാൻ വെക്കുമ്പോൾ ഈ ചുവപ്പ് കളർ ഇങ്ങനെ
മഞ്ഞളി രണ്ട് കളറുണ്ടേ.
ആ അതാ നല്ലത് വെച്ചിട്ടായിരിക്കും അച്ഛനേ.
ഇത് ചോപ്പാണ് അമ്മൂട്ടി വാങ്ങേണ്ടതേ. ചോപ്പും പച്ചയൊക്കെ നല്ല തന്നെ. നമ്മൾ ചീരയിട്ട് കഴിക്കണേ ഉള്ളൂ. കർക്കിടകത്തിൽ പത്തല കഴിക്കണമെന്ന് അമ്മൂട്ടി പറയുക. ഇവിടെ
ഇത് കൂടെ ചുറ്റിയാണ്
തകരടയിലൊക്കെ വലിക്കാൻ പോയ തകരടയിലൊക്കെ കനാൽ സൈഡിൽ കൂടെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ നമുക്ക് വിശ്വസിച്ചിട്ട് ഇപ്പോൾ ആദ്യത്തെ പോലെ എടുക്കാൻ പറ്റില്ല. വല്ല നായ്ക്കളൊക്കെ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്തിട്ട് ഇപ്പം നിറച്ച് ശല്യമാണ് കേട്ടോ. അതുകൊണ്ട് ഇലയൊന്നും പറിക്കാനേ പോയിട്ടില്ല അല്ലമ്മ. അങ്ങോട്ട് നോക്കാൻ മുട്ടി, ചെക്കന്മാർ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുന്നത് ആടിപ്പാടി വരുന്നുണ്ട്.
ഇലയൊന്നും ഉണ്ടോ നോക്കാൻ പോയിട്ടില്ല.
അതാ കിച്ചു ഇങ്ങോട്ട് വന്നോ കണ്ടോ?
കിച്ചു
ആ അച്ഛൻ പറഞ്ഞായിരുന്നു രാവിലെ കുളിക്കുമ്പോൾ കുളിച്ചു തോന്നണില്ല.
എന്താ കിച്ചു തലയിൽ എണ്ണ തേക്കാതിരുന്ന്? തലയിൽ എണ്ണ തേച്ചിട്ടല്ലേ കുട്ടികൾ കുളിക്കുക? ഇന്ന് ആരാ പറഞ്ഞു വാവായത്ത് എണ്ണ തേക്കാൻ പാടില്ലാന്ന്?
അവിടെ പോയി
എന്നാ പുട്ട് കഴിക്ക്. നിന്റെ പോക്കറ്റിൽ എന്താ അങ്ങോട്ട് തായോ?
ഒന്നുമില്ല.
അത് കാണിക്ക്. മഞ്ഞപ്പൊടി,
ആ കത്തി എന്തായിരുന്നു?
മുളക് പൊടി.
എവിടെ മറ്റേ കത്തി?
ഞാൻ കാണാനില്ല, എവിടെയാണാവോ?
എന്താ അങ്ങോട്ട് വെക്കല് സൂന്യ? കത്തി കാണല്ലേ?
ഇത് കൂട്ടാനിലിടാനാണേ.
ആ പുട്ട് കൊടുക്കവന് എന്താ പഞ്ചസാര കൂട്ടിയിട്ട്.
ആർക്കാ അത് ഇഷ്ടമില്ലാത്ത? എല്ലാവരും കൂട്ടില്ലേ?
പിന്നെന്താ ചീരക്കൂട്ടാൻ ആർക്കാ ഇഷ്ടമല്ലാതെ?
ഇന്ന് ചീര സാമ്പാറാ.
സാമ്പാറ് കൂട്ടാൻ അച്ഛൻ പറയുക സാമ്പാറെന്ന്.
ചീരയുടെ ഇലയും തണ്ടും പരിപ്പും ഒക്കെ കൂട്ടിയൊരു സാമ്പാർ.
ചക്കക്കുരു ഉണ്ടെങ്കിൽ ചക്കക്കുരു.
ചക്കക്കുരുവൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ നേരത്തെ വേവിച്ചില്ലല്ലോ.
നേരത്തെ വേവിച്ചില്ല കേട്ടോ.
ചീരയെക്കൂടെ കൂട്ടിയ പരിപ്പ് ഇട്ടന്തി തന്നെയാണതേ.
അനിയേട്ടൻ അപ്പുറത്ത് പണിയെടുക്കണുണ്ട്, അപ്പുറത്തുണ്ട് കേട്ടോ. ഇവര് ചിലവരിങ്ങനെ പറയുക, അമ്മോ അല്ലെങ്കിൽ ആരെങ്കിലും വീഡിയോ എടുക്കുക വെച്ചാലേ ഏട്ടൻ മിണ്ടാതെ നിൽക്കുകയാണ് മിണ്ടാതെ നിൽക്കുകയാണെന്ന്. അനിയേട്ടനെ
ആ ഇന്നിപ്പോൾ പണിയെന്ന് കണ്ടില്ലേ?
അത് വീഡിയോ എടുത്തിട്ട് ഞാൻ എന്താ ഇതിലിട്ടിട്ടില്ല.
ആ ഇപ്പോൾ ഇടാനല്ലല്ലോ.
അത് ലാസ്റ്റ് വീഡിയോയിൽ പണിയൊക്കെ ചെയ്യണ വീഡിയോ എടുത്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഓരോ പണിയുടെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു.
കഴിച്ചില്ലേ? ചീരയുടെ തണ്ട ഇല വേഗം വേവും, ഇതിന് കുറച്ച് വേവുണ്ട്. അപ്പം അത് മുമ്പേട്ട
രാവിലെ കടലക്കറി വെക്കാൻ വേണ്ടി വെച്ചതേ, അതുകൊണ്ട് മസാലക്കറി ഉണ്ടാക്കിയാലോ?
ആ അതുണ്ടാക്കിക്കോ. ഇനി എന്നാ ഇനി ഉപ്പേരിയൊക്കെ ഉണ്ടല്ലോ.
അത് പോരെ?
ആ അതൊക്കെ അല്ലേ ഇവർക്ക് ഇഷ്ടം.
മസാലക്കറി ഉണ്ടാക്കാം. ഇനി പുട്ടുണ്ടാക്കുന്ന സമയത്ത് എന്നാ കറണ്ടില്ലാണ്ടേ പഴം കൂട്ടിയിട്ട് കഴിച്ചു പറഞ്ഞില്ലേ, അപ്പം അത് ബാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അരയ്ക്കണം വിചാരിച്ചാണ്, അപ്പേക്കും കുറച്ച് എന്താ വീഡിയോയുടെ കാര്യം നോക്കാൻ നിന്നിട്ട് സമയം വൈകി. എന്താ ചീരയുടെ ഇല.
എന്ത് കറി ഉണ്ടെങ്കിലും കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങേ വേണ്ടു.
അരപ്പൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
പപ്പു വരയ്ക്കുന്നിട്ട് പേടിച്ചിട്ട് കയറാണ്ടിരുന്നതാണേ, അല്ലേ അങ്ങോട്ട് വരുന്നതാ.
ആ
അല്ലെങ്കിൽ എപ്പോഴും വരുന്നതാ, കയറുന്നതാ.
കുറേ വേണ്ടല്ലോ. കണ്ടില്ലേ കൂട്ടാൻ്റെ കളർ കണ്ടില്ലേ?
ആ അച്ചാമ്പളേക്ക് മതി.
നമ്മളിതിൽ തേങ്ങയും ചെറിയുള്ളി വെളുത്തുള്ളി
ഇതിലിടാനൊന്നല്ല, ഇതിവിടെ കൊടുന്ന് വെച്ച് കണ്ടപ്പോൾ അതിനിപ്പോൾ പോയില്ലേ, അത് അങ്ങോട്ട് കളിക്കണോടത്തേ പോയിട്ടുണ്ടാവും. അതിനെന്തങ്ങനെ വിശപ്പില്ലാത്താവോ, ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം സമയം എത്രയായി?
മിച്ചർ കഴിച്ചിട്ടാ പോയത്. നല്ല വാരി വാരി കഴിച്ചിരുന്നു മിച്ചർ. അതന്നെ തിന്നിട്ടുള്ളൂ, വേറൊന്നും കഴിച്ചില്ലല്ലോ.
എപ്പോൾ പോകുമ്പം?
കൂട്ടാൻ ഈ കൂട്ടാൻ
രാവിലെ പോകുമ്പോഴോ?
ആ
അതിനത് എടുത്തേ ഉള്ളൂ, തിന്നില്ല, രണ്ട് നുള്ളേ തിന്നുള്ളേ.
ഇല്ലേ കഴിച്ചിട്ടാ പോയതേ. മിച്ചർ എടുത്തിട്ട് കഴിച്ചു. എന്നിട്ട് പൊന്നൂസിന് അവള് വേറെ കൊടുത്താണ്. ഈ ബേക്കറി കഴിച്ചാൽ തന്നെ കുട്ടികൾ കഴിക്കില്ലേ, വേറുള്ളത് പോലെ അല്ല കേട്ടോ. ബേക്കറി കഴിച്ചാൽ മക്കൾക്ക് തിന്നാൻ വേണ്ട. അതാ കണ്ടില്ലേ അത്രയും. ഇനി ഇതില്ലേ ഉള്ളി മുളക് അരച്ചിട്ട് വെറുതെ താളിച്ചാലും നല്ല രസാട്ടോ. ഇപ്പൊ നോക്കട്ടെ, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഇതാ നമ്മുടെ കറിയായേ കണ്ടില്ലേ. ഇനി അത് വാങ്ങുകയാണ് കേട്ടോ. കണ്ടില്ലേ, അടച്ച് വെക്കട്ടെ. ഇങ്ങനെയൊക്കെ കറി വെക്കുമ്പോഴല്ലേ സത്യം പറയാ ഉണക്കമീൻ വേണല്ലേ. ചാത്താ ഡാ ബാടാ എന്താ ചീനച്ചട്ടി അടുപ്പത്ത് കണ്ടില്ലേ. ഈ കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. കടലയില്ലേ കണ്ടില്ലേ, അപ്പോൾ വെക്കാൻ പറ്റിയില്ല. അപ്പം അതും കൊണ്ട് നമുക്ക് ഒരു മസാലക്കറി ഉണ്ടാക്കാം. തട്ടി ഇതാണ്ടോ, നല്ല മഴ വരുന്നുണ്ട്, അപ്പയ്ക്കും ഇത് കഴിയണം. സുഖം എനിക്കിനി ഇത് കഴിക്കാൻ കോമ്പിനേഷൻ അറിയോ? എന്താ കടുക് ചടപട ചടപടയെ പറഞ്ഞ കടുക് ഒന്ന് പൊട്ട്, മഴ വരുന്നു അല്ലേ. ഇന്ന് നമ്മുടെ ഫുള്ളും ഇങ്ങനെയുള്ള കറികളാണ് കേട്ടോ.
അടുപ്പ് നന്നായി കത്തണം.
കാരണം എന്താണെന്നറിയോ, ഇന്ന് എന്താ വേറൊന്നും വെച്ചിട്ടില്ല, വെക്കല്ല. പച്ചക്കറി കൈപ്പയ്ക്കൊക്കെ ഉണ്ടായിരിക്കണം. കൈപ്പയ്ക്ക കൊണ്ട് നമ്മൾ കൈപ്പയ്ക്ക പുളി വെച്ചാലേ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ, അവർ കഴിക്കുകയില്ല. ഇതാ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ. ഓണായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ മസാലക്കറികളൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ ഇല്ലേ. ഇനി ഇത് കടുക് താളിക്കണം.
മോരുണ്ട് കേട്ടോ ഇരിക്കണോ. അപ്പം ഇന്നലെ മോര് കൂട്ടാനാണ് വെച്ചത്, ഇന്നും മോര് കൂട്ടാൻ. 2 ദിവസം ഒരേപോലെ മോര് കൂട്ടാൻ വെച്ചാൽ ആർക്കാർക്കും പഠിക്കില്ല. അപ്പം ഇനി വേണ്ടവർക്ക് മോരിൽ പച്ചമുളകും ഇഞ്ചിയല്ല പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി 2 കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് സംഭാരം പോലെ ആക്കി കഴിഞ്ഞാൽ ചോറ് അത് കഴിക്കും കേട്ടോ. ഒരു മീനുണ്ടില്ല ഇല്ലേ അവിടെ? സ്രാവില്ലേ? ഒരു സ്രാവ് മീനുണ്ട് ചെറുത്. അപ്പം അതെടുത്ത് വറക്കുകയും ചെയ്യാം. കുട്ടികൾക്കാണ് പറഞ്ഞാൽ വെച്ചാൽ ഉണക്കമീൻ വേണ്ടാത്തവർക്ക് നമുക്കില്ലേ അച്ചാറുണ്ട് കേട്ടോ. കോഴിമുട്ടയൊക്കെ കഴിഞ്ഞേക്കണു.
എവിടേക്കാ ഈ മഴ
സുകന്യെ, ചിക്കൻ ബിരിയാണി വേണോ മട്ടൻ ബിരിയാണി വേണോ?
എവിടേക്കാ ഈ മഴയത്ത്?
മട്ടനോ? ചിക്കൻ ബിരിയാണി വേണോ മട്ടൻ ബിരിയാണി വേണോ എന്ന് ഇപ്പം പറഞ്ഞോ.
പൊന്നിങ്ങോട്ട് വാ.
ഒന്നും വേണ്ട.
വേണ്ട വേണ്ട, അങ്ങോട്ട് പോണ്ട. ഏട്ടൻ വരുന്നുണ്ട്.
അയ്യോ, ഞാൻ എന്താ ചെയ്യാ?
ഏട്ടൻ വരും.
ഞാൻ ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം വിചാരിച്ചാണ് കേട്ടോ. സുകന്യക്ക് വേണ്ടാത്രേ.
ഏട്ടൻ പോയോ? ഇങ്ങോട്ട് വായോ കേട്ടോ, ഇങ്ങോട്ട് വാ. ഈ മഴയത്ത്.
ഇതാ നമ്മൾ കടല കണ്ടില്ലേ, ഇതാ കണ്ടോ മസാലക്കറി ആക്കിട്ടോ. കണ്ടോ, നമ്മളിതിൽ ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, ഉള്ളിയും തക്കാളിയും പാടെ ഒന്ന് നന്നായി വഴറ്റിയിട്ട് പിന്നെ നമ്മൾ പച്ചയ്ക്ക് തേങ്ങയല്ലേ അരച്ചു കേട്ടോ. വേറൊന്നും ചെയ്തില്ല. കറിവേപ്പിൻ്റെ ഇല ഇട്ടു, കടുക് താളിച്ചു, ഇത്ര തന്നെ ഉള്ളൂ. അത് കളയാൻ പറ്റില്ലല്ലോ. യോ യോ. പിന്നെതാ നമ്മളേ സ്രാവ് മീൻ കേട്ടോ. അവർക്ക് പണിക്കാർക്ക് നമ്മൾ മീൻ കഴിക്കില്ല പറഞ്ഞാലും അവർക്ക് എന്തെങ്കിലും ചൊടി വഴി എന്തെങ്കിലും വേണ്ടല്ലമ്മ.
അതെ, ചോറ് കൂട്ടാൻ മാത്രം കൊടുക്കാൻ പറ്റില്ല.
ചോറ് കൊടുക്കുമ്പോൾ പെരും മഴ പെയ്തു കേട്ടോ. അപ്പോൾ വേഗം അങ്ങോട്ട് വന്നു. ഇതാണ്ടില്ലേ, അവർക്ക് ചോറും കൂട്ടാനും മാത്രമേ കൊടുക്കുന്നത് എങ്ങനെ?
മഴ ഇപ്പൊ
നമ്മളുടെ പോലെയല്ലല്ലോ, അവർ പണിയെടുക്കുകയല്ലേ. അപ്പോൾ അതാ ഉണക്ക സ്രാവ് വറക്കട്ടെ. ചോറും പിന്നെ ഇനി അച്ചാറും ഉണ്ട് കേട്ടോ. നമ്മുടെ ഉച്ചത്തെ സ്പെഷ്യലുകളായി. എന്നിട്ട് വേണം നമുക്കില്ലേ
മീനെന്താ നല്ല മീൻ തന്നെയുണ്ട്, പക്ഷെ ആ മണം വേണ്ട.
പുഴുകണ പോലെ അല്ലേ. അത് കുറേ ദിവസമായിട്ടോ എന്താ സ്രാവ് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് എടുത്തിട്ട് വറക്കാന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിൽ ഈ ഒരു ഉള്ളിയും കൂടി നമ്മൾ മുറിച്ചിടും, അത്ര തന്നെ. മക്കളെല്ലാവരും അവിടെ അങ്കപ്പാടുകളാണ്, വെറുതെ TV കാണാൻ വേണ്ടിയിട്ടുള്ള ഓരോ സമയങ്ങൾ കാണിക്കുകയാണ് കേട്ടോ. ഇത്ര ഇത്ര എന്ന് പറഞ്ഞിട്ട് കഴിക്കേണ്ട സമയമായി, അവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. എന്നാൽ ഇത്ര തന്നെയുള്ളൂ നമ്മുടെ ഉച്ചത്തെ സ്പെഷ്യൽ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
എന്താ പൊന്നൂസ, നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ?
അമ്മ എന്താ ഇപ്പൊ ഈ സമയത്ത് ചായ കുടിക്കണേ?
അതാ നേരത്തെ വെച്ചതാ. ചോറ്.
അവള് തുടങ്ങി, അവള്
ഇതിന്റെ തല ഇതാണ്ടോ?
താരൻ താരൻ.
എന്തിനാ നീ
സുകന്യയുടെ തല ചൊറിയലും എൻ്റെ മൂക്ക് ചൊറിയലും ഇത് രണ്ടുമാണ് ഇവിടെയുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം എനിക്ക് മൂക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ മൂക്ക് ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഈ അലർജിയുടെ പ്രശ്നം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞതാണ് കേട്ടോ, അടുപ്പിൽ ഭക്ഷണം ഉണ്ടാക്കണതൊക്കെ നിർത്തി കഴിഞ്ഞു വെച്ചാൽ നിർത്താൻ പറഞ്ഞതാണ്. എന്നിട്ട് നമ്മൾ ഗ്യാസിലോ ഒക്കെ എന്തെങ്കിലും ചെയ്യാം. പിന്നെ മാറാല ഇല്ലേ, മാറാല തട്ടരുത്, മുറ്റത്ത് അടിക്കാൻ പാടില്ല, മുറ്റം അടിച്ചിട്ട് പൊടിയാക്കാൻ പാടില്ല. ഇതൊക്കെ നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുമോ? എപ്പോഴും ഇപ്പോൾ എന്താ സുകന്യ പറഞ്ഞു വെച്ചാൽ അവൾക്ക് പറ്റണ കാര്യങ്ങൾ അവൾ ചെയ്യും. അതിൻ്റെ ഇടയിൽ അവരെ ഇപ്പോൾ പൊന്നൂനെ എന്ന് പറഞ്ഞു വെച്ചാൽ അവൻ നോക്കണം. ഇനി ഒരു 5-6 മാസത്തെ പ്രശ്നമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ പിന്നെ അവ അങ്കലവാടി പോവുമല്ലോ, അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ എനിക്കാണെങ്കിലോ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ശരി തന്നെയാണ്, തെറ്റിൻ്റെ ഭാഗത്ത് തന്നെയാണ്. മൂക്കിങ്ങനെ എന്താ നിർത്തിക്കൂടെ അല്ലെങ്കിൽ ടവലിട്ടൂടെ എന്നൊക്കെ പറയില്ലേ, ശരിയാണ്. പക്ഷെ അതിങ്ങനെ ആകുമ്പോൾ അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് പോണതാണ്. എന്തായാലും ഞാൻ മാറ്റിയെടുക്കും കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അതൊരു എങ്ങനെ പറയുക, ഒരു ഇഷ്ടക്കേട് പോലെ തോന്നുന്നുണ്ട് അല്ലേ? അപ്പം അതൊക്കെ മാറ്റിയെടുക്കുക. അപ്പം അതാ അന്ന് നമ്മുടെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ അതാ ഇന്നലെ കാണിച്ചില്ലേ നമ്മുടെ അച്ചാറുണ്ട് ഇവിടെ. രാവിലെ ഞങ്ങളുടെ വീട്ടിൽ തങ്കം കണ്ടോ, ഇതാണ് രാവിലെ പുട്ടുണ്ടാക്കിയിട്ട് ഈ കഷ്ണം ഇരിക്കുന്നുണ്ട്. ഇതും ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഒരു കുറ്റി പുട്ടിരിക്കുന്നുണ്ട്. ആകെ എത്ര 5-6 കുറ്റി, എല്ലാവരും അരക്കഷ്ണം അരക്കഷ്ണം കഴിച്ചിട്ട് എല്ലാവരും നിർത്തിയിട്ടോ. പഴം ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, എന്നാലും വേണ്ടില്ല. ഇനി ചോറ് ചീരക്കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് ചോറ് വയ്ക്കും. വൈകുന്നേരത്തെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ വിശേഷം നിർത്തുകയാണേ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. നിങ്ങളുടെ അവിടെയൊക്കെ തുണി തിരുമ്പിയാൽ ഉണങ്ങണുണ്ടോ? നമ്മുടെ ഇവിടെ തുണി ഉണങ്ങി കിട്ടാണ്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒരു വെക്കാനം കാണുമ്പോൾ വേഗം പോയിട്ട് നമ്മൾ തുണി കൊണ്ടേ തോരിയിടും. അതേപോലെ തന്നെ അതിങ്ങോട്ട് കൊണ്ടേ ഇടുമ്പോഴേക്കും മഴ വന്നിട്ടുണ്ടാവും. അപ്പം എടുത്തിട്ട് പിന്നെ ഇടും. അയ്യോ തുണി ഉണങ്ങി കിട്ടാത്തത് കൊണ്ട് എന്തൊരു ബുദ്ധിമുട്ടാ വെച്ചിട്ടാ. ഇവിടെ ഫുള്ള് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് കാണുമ്പോൾ തുണികളിങ്ങനെ പറ്റണ സ്ഥലത്തൊക്കെ നിലത്ത് കൂടിയും കൂടി ഇപ്പോൾ വിരിച്ചിടുകയാണ്. എന്നിട്ട് ഫാൻ ഇടുകയാണ്. അല്ലാതെ എന്താ ചെയ്യണത്? അപ്പോൾ നിങ്ങളുടെ അവിടെ എങ്ങനെയുണ്ട് മഴ? അടിപൊളിയാണോ? അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.